ഞങ്ങളുടെ എല്ലാവരും റിക്വസ്റ്റ് ആണ്, തിയേറ്ററിൽ പോയി പടം വാച്ച് ചെയ്യുക. കാരണം അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. തലയാട്ടിക്കോ, കണ്ടിട്ട് നീ എന്നെ മെസ്സേജ് അയക്കണോട്ടോ, കാര്യം ഞാൻ പറഞ്ഞു.
വന്നിരുന്നത് ഏറ്റവും വലിയ thanks. And yes,
6 മണിക്കെന്ന് പറഞ്ഞു, ഞാൻ 6 മണിക്ക്.
അതെ, കൃത്യം 6 മണിക്ക് എത്തി, അത് പറയേണ്ട കാര്യമാണ്. Senior, thank you so much. അപ്പം വളരെ തിരക്കുണ്ട്, വേറെ ദൂരെ പോകാനുണ്ടെന്നറിയാം.
രണ്ടുപേരും.
All the best. അതെ, ഇവിടെ രണ്ട് പരിപാടികൾക്ക് പോവാൻ നിൽക്കുന്ന ഒരാളല്ല, ഇവിടെ രണ്ട് മൂന്ന് പേര് ഇതുപോലെ ഇന്നത്തെ
സ്പെഷ്യൽ നന്ദിയൊന്നും പറയണ്ടല്ലോ അല്ലേ? <laughs> പോടാ. ഓക്കെ, റാഫി, ശിവ, ഗോകുൽ അടിപൊളിയായിരുന്നു നോക്കിയാൻ. പിന്നെ ഈച്ച് ആൻഡ് എവറി വൺ, എല്ലാവരോടും, മാളവിക, ഗോപിക, ജൂഹി, ജസ്ന, അവരോട് ഒരുമിച്ച് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്തിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, അശ്വ ചേച്ചി, യൂട്യൂബ് അഭിലാഷേട്ടന്റെ ഭാര്യയാണ്, എന്റെ ചേച്ചിയായിട്ട് അഭിനയിച്ചാണ്. ബോബിച്ചേട്ടാ, ഈ ചെങ്ങായി ഇല്ലായിരുന്നു ഞാൻ ലൊക്കേഷൻ സൈലന്റ് പറഞ്ഞു. ഇപ്പൊ ഞങ്ങള് ഫ്രണ്ട് പറഞ്ഞ ഇത്ര അലമ്പില്ലേ, ഇതേ മൂഡ് തന്നെയായിരുന്നു അവിടെ. പിന്നെ ഈ ഒരു ടൈമിൽ ഞാൻ എന്റെ കൂടെ കുറെ നാളായിട്ടുള്ള രണ്ടുപേരെ കൂടി ഇൻവൈറ്റ് ചെയ്യാണ്, റാഫി ആൻഡ് ശിവ. കാരണം ഇവര് പൊളിയാണ്. ഇവർ രണ്ടുപേരും വൻ പൊളി പടത്തിൽ ചെയ്തിട്ടുണ്ട്. റാഫിയുടെ കൂടെ വേറൊരു പടം ചെയ്തിട്ടുണ്ട് ഞങ്ങള്, അത് പിന്നെ പറയാം. അപ്പൊ ഈ പടത്തിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് പറയാം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ബിഗ് thanks. August 1-ാം തീയതി ഞങ്ങളുടെ എല്ലാവരും റിക്വസ്റ്റ് ആണ്, തിയേറ്ററിൽ പോയി പടം വാച്ച് ചെയ്യുക. കാരണം അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. തലയാട്ടിക്കോ, കണ്ടിട്ട് നീ എന്നെ മെസ്സേജ് അയക്കണോട്ടോ, കാര്യം ഞാൻ പറഞ്ഞു.
5 ദിവസത്തോളം ഷൂട്ട് ചെയ്യാനും അതിനുശേഷം ഇപ്പം നടക്കുന്ന ഓരോ ഓരോ ദിവസത്തെ അപ്ഡേറ്റ്സിലും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ആ വിഷ്വൽസിന് വേണ്ടി ഞങ്ങളൊപ്പം കൂടെ നിന്ന ഞങ്ങളുടെ ടീമാണ്. അപ്പം ഞങ്ങളുടെ ഒരു എഫേർട്ട് ഓഗസ്റ്റ് 1-ാം തീയതി അവിടെ എത്തുകയും ഒപ്പം ഞങ്ങൾക്ക് സപ്പോർട്ട് തന്ന് ഇത്രയും നേരം ഇവിടെ ഞങ്ങളുടെ പ്രോഗ്രാം കാണാനും വെയിറ്റ് ചെയ്തപ്പോൾ ഒരു വലിയ thanks നിങ്ങളോട് പറയണം, ഒരു വലിയ ബിഗ് thanks പറയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വരണം, ഒരു റിക്വസ്റ്റ് ആണ്. കാരണം അത്രയും ഞങ്ങൾ എഫേർട്ട് ഇട്ട് ചെയ്തൊരു സിനിമ കൂടെയാണ്. പിന്നെ ഈ കാസ്റ്റിന്റെ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ കൂടെ വന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അവരോട് ഞങ്ങൾ ബിഗ് thanks പറയാണ്. നിങ്ങളാണ് കറക്റ്റ് സമയത്ത് ഇവരെ ഞങ്ങൾക്ക് ലൊക്കേഷനിലേക്ക് എത്തിച്ചതെന്നൊക്കെ. ഗോകുലിന്റെ കൂടെയുള്ള പോളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാവരോടും ഒരു big thanks.
Hello hello, പിന്നെ ഒരാളും കൂടെ ഉണ്ട്.
എല്ലാവർക്കും നന്ദി.
ലുലുവിന്റെ സ്വന്തം സാനിഫ് യൂസി. സാനിഫ് അഭിനയിച്ചല്ലേ സുമതി വളവിൽ?
പടം സാധിച്ചു ചെയ്തല്ലേ?
ആ ക്യാമറമാൻ ബർത്ത്ഡേ അഭിനയിച്ചല്ലേ?
അപ്പോ ഇതാണ് സുമതി വളവ് ടീം, സുമതി വളവ് കുടുംബം. നമുക്ക് ഓഗസ്റ്റ് 1-ന് നിങ്ങൾ തിയേറ്ററിൽ വന്ന് അപ്പോ ഓഗസ്റ്റ് 1-ന് നിങ്ങൾ എല്ലാവരും വരുമെന്ന് വിചാരിക്കുന്നു. വരുമ്പോ ഫാമിലി ആയിട്ട് വരണം. ഒരു പക്ക ഫാമിലി എന്റർടൈനർ നിങ്ങൾക്കായിട്ട്
എക്സ്പീരിയൻസിനായിട്ട് നിങ്ങളെല്ലാവരെയും ഗോകുലം മൂവീസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുന്നു. Thank you.
Thank you so much, sir. Sree Gokulam മൂവീസിന്റെ distribution partner dream ബേക്കിന്റെ സാറാണ്.
ഞങ്ങളുടെ ഡയറക്ഷൻ ടീം ഇവിടെ എത്തി. അവരിവിടെ ഡയറക്ഷൻ ടീം വരിക, സ്ക്രിപ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വരിക, മദൻ, ക്യാമറ ടീമിൽ നിന്ന് മദൻ വരിക.